പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് പഞ്ചാബിലെ ആദംപൂർ വ്യോമത്താവളം സന്ദർശിച്ചു. പാകിസ്ഥാനുമായുള്ള സംഘർഷത്തിൽ മുഖ്യ പോരാട്ടം വഹിച്ച ഇന്ത്യൻ വ്യോമസേന ഉദ്യോഗസ്ഥരുമായി അദ്ദേഹം സംവദിക്കുകയും ചെയ്തു. വ്യോമസേനാ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരെ അഭിസംബോധന ചെയ്യുമ്പോൾ ഇന്ത്യൻ സൈന്യം ശത്രുക്കൾക്ക് ഉചിതമായ മറുപടി നൽകിയെന്നും അതുവഴി ഭാരത് മാതാ കി ജയ് എന്ന നമ്മുടെ അഭിമാന മുദ്രാവാക്യം എങ്ങും മുഴങ്ങിയെന്നും മോദി പറഞ്ഞു. നമ്മുടെ സൈന്യം ആണവ ഭീഷണിയുടെ പൊള്ളത്തരം ഇല്ലാതാക്കി. ഓപ്പറേഷൻ സിന്ദൂർ വെറുമൊരു സാധാരണ സൈനിക നീക്കം മാത്രമായിരുന്നില്ല. തീവ്രവാദികൾ ഇന്ത്യയിലേക്ക് നോക്കിയാൽ, നിരപരാധികളുടെ രക്തം ചീന്തിയാൽ സർവനാശമായിരിക്കും ഫലമെന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയായിരുന്നു. പാകിസ്ഥാൻ സൈന്യത്തെയും ഭീകരരെയും ഇന്ത്യൻ സൈന്യം ഒരുപോലെ മുട്ടുകുത്തിച്ചു. നമ്മുടെ വ്യോമസേന, നാവികസേന, കരസേന വിഭാഗങ്ങളിലെ ധീരരായ എല്ലാ ഉദ്യോഗസ്ഥരെയും ഞാൻ അഭിവാദനം ചെയ്യുന്നു. നിങ്ങളുടെ ധീരത കാരണം ഇന്ന് രാജ്യത്തിൻ്റെ ഓരോ കോണിലും ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ പ്രതിധ്വനി കേൾക്കുന്നു. ഭാരത് മാതാ കി ജയ്. ഈ ഓപ്പറേഷനിൽ മുഴുവനും രാജ്യം മുഴുവനും ഓരോ ഇന്ത്യക്കാരനും നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. അവരുടെ പ്രാർത്ഥനകൾ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. ഇന്ത്യ രാജ്യത്തെ ഓരോ പൗരനും നമ്മുടെ സൈനികരോടും അവരുടെ കുടുംബങ്ങളോടും നന്ദിയുള്ളവരാണ്. പാകിസ്ഥാന്റെ ഡ്രോണുകൾ, വിമാനങ്ങൾ, മിസൈലുകൾ എന്നിവ ഇന്ത്യൻ വ്യോമസേനയുടെ പ്രതിരോധത്തിനു മുൻപിൽ തീർത്തും പരാജയപ്പെട്ടു. രാജ്യത്തെ എല്ലാ വ്യോമത്താവളങ്ങളുടെയും നേതൃത്വത്തിനും ഇന്ത്യൻ വ്യോമസേനയിലെ ഓരോ യോദ്ധാവിനും ഞാൻ ഹൃദയംഗമമായ നന്ദി അറിയിക്കുന്നു. ശരിക്കും മികച്ച പ്രവർത്തനമാണ് നിങ്ങൾ ഓരോരുത്തരും ചെയ്തത്. ഇത്തരത്തിൽ ഹൃദയം കവരുന്നതും അഭിമാനം സ്ഫുരിക്കുന്നതുമായ വാക്കുകളിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓരോ സൈനികനും നന്ദി പറഞ്ഞത്. ഓപ്പറേഷൻ സിന്ദൂരിന് ശേഷമുള്ള സംഘർഷത്തിൽ പഞ്ചാബിലെ ആദംപൂർ വ്യോമസേനാ താവളത്തിൽ ആക്രമണം നടത്തിയെന്നും എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം നശിപ്പിച്ചു എന്നുമുള്ള പാകിസ്ഥാന്റെ വാദത്തിന് ശക്തമായ മറുപടിയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആദംപൂർ വ്യോമസേനാ താവളത്തിലെ ഇന്നത്തെ സന്ദർശനം.